ഈ ഒരു കോടി രൂപയുടെ പച്ചക്കറി ഉൽപ്പാദനം നടത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു പത്ത് കോടി രൂപയുടെ ആരോഗ്യ സംരക്ഷണമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ഫ്ലവർ ഷോയിലേക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവിഴേശൻ കൃഷി ഗ്രൂപ്പിന്റെ അടിപൊളി കൃഷിക്കാഴ്ചകളാണ്. രണ്ടായിരത്തി ആറ് മുതൽ വ്യത്യസ്ത മേഖലയിലുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ കാർഷിക മേഖലയിലും ഇതര മേഖലയിലും വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പൊ അവരെല്ലാം കൂടെ രണ്ടായിരത്തി ഇരുപതിൽ രൂപീകരിച്ചൊരു അടിപൊളി ഗ്രൂപ്പിന്റെ കൃഷിയിടത്തിലാണ് നിൽക്കുന്നത്. അത് മറ്റാരുമല്ല, ഈ ടീം എല്ലാം കൂടെയാണ്. ഓ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തതെന്ന് ഏഹ് പേരെന്ന് പറഞ്ഞേ.
ഞാൻ അഭിലാഷ്, ടൂ
പറ.
എന്റെ ദീപങ്കർ.
വീൽ ടൂ വീലർ മെക്കാനിക്കാണ്.
എന്റെ പേര് ജ്യോതിഷ്.
അനിലാൽ.
അപ്പൊ ഇവര് വ്യത്യസ്ത മേഖലയിൽ വർക്ക് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ കാലത്താണ് ഇവർ സജീവമായിട്ട് നിൽക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിലെ വലിയ രീതിയിൽ കാർഷിക മേഖലയിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് കിട്ടി നമുക്ക്?
സംസ്ഥാന സർക്കാരിന്റെ മികച്ച കൃഷിക്കൂട്ടത്തിനുള്ള പ്രഥമ
കൃഷിക്കൂട്ടത്തിനുള്ള
അടിപൊളി ഒരു കൃഷിക്കൂട്ടം.
പുരസ്കാരം.
കൃഷിക്കൂട്ടത്തിന് ഇപ്പം എങ്ങനെയൊക്കെയാണ് പ്രാധാന്യം?
കൃഷിക്കൂട്ടത്തിനാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരാണെങ്കിലും കൃഷിക്കൂട്ടത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
ഞങ്ങളെപ്പോലുള്ള വ്യക്തികൾ കൃഷി ചെയ്യുമ്പോൾ ഇപ്പൊ ആനുകൂല്യം പൊതുവെ കുറവാണ്. ഇപ്പൊ ഇപ്പൊ നാലോ എത്ര പേരാണ് മിനിമം ഗ്രൂപ്പ്?
മിനിമം അഞ്ച് പേര് മതി.
ആ മിനിമം അഞ്ച് പേര് അടങ്ങുന്ന ഗ്രൂപ്പ് പോലും അഞ്ച് പേര് എത്ര പേരാകല്ലേ?
പത്ത് പന്ത്രണ്ട് പേര് വരെ.
ആ അപ്പൊ ഒരുപാട് ഇപ്പൊ മിഷനറി ഉൾപ്പെടെ ഈ കിടക്കുന്ന ട്രാക്ടർ ഉൾപ്പെടെ ഇവർ നല്ല എത്ര എത്ര ശതമാനം സബ്സിഡിക്ക് എടുത്തത്?
എൺപത് ശതമാനം സബ്സിഡി,
എൺപത് ശതമാനം സബ്സിഡിക്ക്. ഇപ്പൊ വ്യക്തികൾക്കാണെങ്കിൽ അമ്പത് ശതമാനം.
അമ്പത് ശതമാനം
അവിടെയാണ് വ്യത്യാസം, അവിടെയാണ് ഇവര് തിളങ്ങി നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും വ്യക്തിപരമായിട്ടാണ് കൃഷി ചെയ്യുന്നെങ്കിൽ ഇപ്പൊ കാർഷിക മേഖല ഉണ്ടാകുമായിരുന്നു.
ഉണ്ടായാലും
വ്യക്തിപരമായിട്ട് കൃഷി ചെയ്തപ്പോൾ പരാജയ ഭീഷണി നേരിട്ടപ്പോൾ വളരെ ബുദ്ധിപരമായി എടുത്തൊരു തീരുമാനമാണ്. ഇപ്പൊ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു,
അഭിമാനം തോന്നുന്നു.
അഭിമാനം.
അഭിമാനം തോന്നുന്നു.
കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവാർഡ് കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ ചേർത്തല സൗത്ത് പഞ്ചായത്തിൽ നിന്നാണ് അവാർഡ് കിട്ടിയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പൊ എത്ര ലക്ഷം രൂപയുടെ പച്ചക്കറി ഇപ്പം ഇവിടുന്ന് ഒരു വർഷം നമ്മൾ കൊടുക്കുന്നുണ്ട് ഏകദേശം?
നമ്മള് കണക്ക് പറഞ്ഞാലുണ്ടല്ലോ, കണക്ക് പറഞ്ഞ ആൾക്കാർ നമ്മൾ ഇത്രയും ചെയ്തിട്ടുണ്ടാ ഇത് അല്ലെങ്കിൽ ലാഭമാണെന്നുള്ളൊരു സാധനമുണ്ട്.
ആ
പക്ഷെ ഞങ്ങൾക്ക് അഭിമാനിക്കാം, ഒരു കോടി രൂപയുടെ പറ്റ നമ്മൾ വിറ്റുവരവ് നടത്തി.
ആ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ കേരളത്തിലായാലും പ്രൊഡക്ഷനൊക്കെ പതിയെ പതിയെ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടത്താണ്. അപ്പോൾ ഒരു കോടി രൂപയുടെ പച്ചക്കറി നിസ്സാരമായിട്ട് കണ്ടല്ല. ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെയാണ്
പച്ചക്കറി. ഈ ഒരു കോടി രൂപയുടെ പച്ചക്കറി ഉൽപ്പാദനം നടത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു പത്ത് കോടി രൂപയുടെ ആരോഗ്യ സംരക്ഷണമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അതാണ് ഈ കൃഷിക്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും തൃപ്തികരമായിട്ടുള്ള ഒരു സന്തോഷവും.
എപ്പോഴും പച്ചക്കറി ഉണ്ടാകും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടാ. അതായത് എല്ലാ പച്ചക്കറികൾക്കും ഒരേപോലെ പ്രാധാന്യം കൊടുക്കണം നമ്മള്.
അതെ അതെ, എല്ലാ പച്ചക്കറികളും എല്ലാ ദിവസവും എടുക്കാവുന്ന രീതിയിലുള്ള പ്രാധാന്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
എങ്ങനെയാണ് അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്? അതാണ് നമുക്ക് മാർക്കറ്റിങ്ങിന് നല്ലത്.
ഏറ്റവും ഇപ്പൊ മൊത്തം ഒരു ഒറ്റയടിക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒരു സീസൺ കഴിയുമ്പോൾ പിന്നെ രണ്ട് മാസം നമുക്ക് ഗ്യാപ്പ് വരും.
ആ
നമുക്ക് കച്ചവടക്കാരെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് കച്ചവടക്കാരെല്ലാം പോവുകയും വേറെ സ്ഥലത്തെ ആശ്രയിക്കേണ്ടിയും വരും. തുടർച്ച
അതായത് ഇവിടെ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്,
ഇവിടെ മാർക്കറ്റ് ചെയ്യുന്നത് വേറെ പുറത്ത് കൊടുക്കുകയും ചെയ്യും.
ഹൈവേ കണിച്ചോളങ്കരയിലും മാർക്കറ്റിംഗ് ഉണ്ട്. രണ്ട് രീതിയിലാണ് മാർക്കറ്റ് ചെയ്യുന്നത്. മാർക്കറ്റിംഗ് കൊണ്ടാണ് നിങ്ങൾക്ക് നന്നായിട്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ, ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ പ്രസിദ്ധമായിട്ടുള്ള തിരുവിഴ ദേവസ്വത്തിന്റെ വക പതിനഞ്ച് ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലമാണ് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ഇവിടുത്തെ അവിടുത്തെ ഭരണസമിതിയും എലഞ്ഞിൽ രാധാകൃഷ്ണൻ സാർ മുൻകൈ എടുത്ത് ഈ സ്ഥലം നമുക്ക് തന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ കൃഷിക്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ വിജയത്തിന് ഒരു പ്രധാന കാരണം. ഇത്തവണത്തെ കൃഷിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇത്തവണ ജില്ലാ പഞ്ചായത്തുമായിട്ട് ചേർന്ന് അവരൊരു മാതൃകാ തോട്ടമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു ഇരുപതിനായിരം ചുവട് അഞ്ച് കളറിലെ ബന്ദിപ്പൂവുണ്ട്, വാടാമല്ലിയുണ്ട്, തുമ്പപ്പൂവുണ്ട്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളെല്ലാമാണ് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി ഇവിടെ ചെയ്തിരിക്കുന്നത്.
വയനാടുണ്ടായ ദുരന്തം സമാനതകളില്ലാത്തതാണ്. ആ ദുരന്തബാധിതരെ എങ്ങനെ സഹായിക്കാമെന്നുള്ള കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് കിട്ടുന്ന ഈ ഫ്ലവർ ഷോയിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതിനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ കൂട്ടമായിട്ട് വന്നിട്ടുണ്ടല്ല, ഈ ചീര പറിക്കുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ല, വേറെ ലെവലാണ്.
വേറെ ലെവലാണ്.
ഈ ഗ്രൂപ്പിലുണ്ടല്ല പത്ത് പേര് അടങ്ങുന്ന ടീമാണ്. പക്ഷെ ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത് ജ്യോതിഷേട്ടനും അനിലാനുമാണ്. ബാക്കിയുള്ളവരെല്ലാം തന്നെ അവരവരുടെ റോള് രാവിലെയും വൈകുന്നേരവും വന്ന് ഭംഗിയാക്കി നിർവഹിച്ചതിന് ശേഷം അവരവരുടെ ജോലിക്ക് പോകുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയല്ലേ?
അതെ.
അതെ അതെ.
ചീര, വെണ്ട, കുറ്റിപ്പയർ, വള്ളിപ്പയർ, പീച്ചില്, പടവളം, പാവലി, തക്കാളി, മുളക്, അങ്ങനെ എല്ലാ ഐറ്റത്തിനും ഒരേപോലെ പ്രാധാന്യം കൊടുത്താണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
നമ്മൾ ഈ അമ്പത് സെൻറ്റ് മൂന്ന് തരം കുറ്റിപ്പയറാണ് ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും ആദ്യമായിട്ടുള്ളതാണ് V U five, dark green ആയിട്ടുള്ളത്. രണ്ടാമത്തെ വെറൈറ്റിയാണ് അങ്കുർ, ഇത് കൊല പോലെ ഉണ്ടാകുന്നതാണ്, നോക്കി. മൂന്നാമത്തെ വെറൈറ്റിയാണ് വയല വയലറ്റ് കളറിലുള്ള അങ്കുർ.
ആകെ മൊത്തം ഈ കൃഷിത്തോട്ടത്തിന്റെ പ്രത്യേകത പരമ്പരാഗത രീതിയും ഹൈടെക് രീതിയും ഒരേപോലെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് കൃഷി ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വന്ന് കൃഷി പഠിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ പാത്തിയിൽ. ഇവിടെ ചീര ഇട്ട് അധിക വരുമാനം നേടിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ വരമ്പയിലുമൊക്കെ ചീര ചെയ്ത് നല്ലൊരു മോഡലായിട്ടാണ് ഇവിടെ കൃഷി നടപ്പാക്കി കൊണ്ടുപോകുന്നത്.
നമ്മുടെ ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത നൂറ് ശതമാനം ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇവിടെ രാസവളങ്ങളോ രാസ കീടനാശിനികളോ നമ്മൾ ഉപയോഗിക്കുന്നില്ല. പ്രാഥമികമായിട്ട് ജൈവവളങ്ങൾ നമ്മൾ ഈ തോട്ടത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ട്രിപ്പായിട്ട് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള സ്ലറികളാണ് കൊടുക്കുന്നത്. ഈ കപ്പലിൻ്റെ പിണ്ണാക്കിൻ്റെ സ്ലറിയാണിത്. ഇതുപോലെയുള്ള സ്ലറികൾ രണ്ടാം ഘട്ടമായിട്ട് നമ്മൾ വിളകൾക്ക് നൽകുകയാണ്.